നമുക്കെല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, എന്ത്, നമ്മൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുന്നത് എന്തിനാ, അതിനെ കൊണ്ട് എന്താ കാര്യം, അങ്ങനെ ചിന്തിക്കുന്ന പല ആൾക്കാരുണ്ട്. ഓക്കെ, ഞാനിന്ന സ്ഥലത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കാണാൻ പോകുമ്പോൾ എന്തുകൊണ്ട് നന്നായി ഡ്രസ്സ് ചെയ്യണം? 7-11 റൂൾസ് എന്നിട്ടൊരു റൂൾസ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മളൊരാൾ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് 7 സെക്കൻഡിനുള്ളിൽ 11ഓളം ജഡ്ജ്മെൻറ്റ് ഉണ്ടാവും. എന്ന് വെച്ചാൽ അയാൾ ഒറ്റ ഒരു 7 സെക്കൻഡ് കൊണ്ട് അത്രത്തോളം അയാൾ ചിന്തിക്കും നമ്മളെക്കുറിച്ച്. എന്ന് വെച്ചാൽ ഒരാളെ കണ്ട് അയാളെ ബിസിനസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അയാളുമായിട്ട് യാത്ര ചെയ്യാൻ കൊള്ളാവുന്ന ആളാണോ, അല്ല ഇയാളെ ഈ ജോലിക്ക് വെക്കാൻ പറ്റുന്ന ആളാണോ. എന്ന് വെച്ചാൽ ഈ 7 സെക്കൻഡ് കൊണ്ട് നമ്മൾ ഇമ്പ്രസ് ആവണമെങ്കിൽ, 7 സെക്കൻഡിനുള്ളിൽ ഇമ്പ്രസ് ആവണമെങ്കിൽ നമ്മുടെ ഡ്രസ്സ് വെൽ ഡ്രസ്സ് ആയിരിക്കണം. ആ ഡ്രസ്സിങ്ങിൽ അവർ ഇമ്പ്രസ് ചെയ്യാൻ കഴിയും. കാരണം അല്ലാണ്ട് നമുക്ക് 7 സെക്കൻഡ് കൊണ്ട് ഒരാൾ ജഡ്ജ്മെൻറ്റിൽ ഇമ്പ്രസ്ഡ് ആവണമെങ്കിൽ ഡ്രസ്സിങ്ങിൽ മാത്രമേ പറ്റൂ. കാരണം ഒരാളെ സംസാരിച്ചിട്ടോ അതൊന്നോ അതിന് കുറച്ച് സമയമെടുക്കും. പക്ഷെ ഒരാൾ ജഡ്ജ് ചെയ്യുന്നത് വെറും 7 സെക്കൻഡ് കൊണ്ടാണ്. അപ്പം അതിൽ പെടണമെങ്കിൽ എന്താക്കണം, നമ്മുടെ ഡ്രസ്സ് വെൽ ഡ്രസ്സ് ആയിരിക്കണം. അത് നമ്മളങ്ങനെ തന്നെയല്ലേ, നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പലരെയും കാണുന്നുണ്ട്. നമ്മൾ കുറച്ചുകൂടി ഇമ്പ്രസ്ഡ് ആവുന്നത് എന്താ, വെൽ ഡ്രസ്ഡ് ആയ ഒരാളെ ആകുമ്പോൾ അല്ലേ. അല്ലാണ്ട് ഒരു അയൺ ചെയ്യാതെ അല്ലെങ്കിൽ ഒരു വെൽ ഡ്രസ്ഡ് അല്ലാത്ത ഒരാളെ കാണുമ്പോൾ നമുക്ക് അയാളിലുണ്ടാകുന്ന കോൺഫിഡൻസ് വ്യത്യാസമായിരിക്കും. എന്നാൽ അയാളെ ട്രസ്റ്റ് ചെയ്യുന്നത് പ്രശ്നമുണ്ടാകും. ഇപ്പോൾ എക്സാമ്പിളിന് അയാൾ നമ്മളെ കൂടെ യാത്ര ചെയ്യുന്ന ആളാവാം, അല്ലെങ്കിൽ നമ്മൾ ഒരു ഇൻ്റർവ്യൂവിന് ഒരു ഇൻ്റർവ്യൂവർ ഒരു വെൽ ഡ്രസ്ഡ് അല്ലാത്ത ഒരാളെയും വെൽ ഡ്രസ്ഡ് ആയ ഒരാളെയും കാണുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ഇമ്പ്രഷൻ ഉണ്ടല്ലോ, ഈ ഇമ്പ്രഷൻ തന്നെയാണ് ഈ 7 സെക്കൻഡ് കൊണ്ട് അയാൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളെന്താക്കണം, മാക്സിമം നമ്മളെവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മാക്സിമം വെൽ ഡ്രസ്ഡ് ആയിരിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അയാളെ ഫസ്റ്റ് ഇമ്പ്രഷനിൽ നമ്മൾ പെടുക. അപ്പോൾ കഴിയുന്നത് എന്താക്കണം, നമ്മുടെ ഡ്രസ്സിങ്ങിൽ മാത്രമല്ല, ഈ ഡ്രസ്സിങ്ങിനെ കൊണ്ടുള്ള മെയിൻ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ സെൽഫ് ലവിൻ്റെ ഒരു ഭാഗവും കൂടിയാണ് നമ്മൾ വെൽ ഡ്രസ്ഡ് ആയിരിക്കുക എന്നുള്ളത്. സെൽഫ് ലവ് ഉണ്ടാവുക എന്നുള്ളത് തന്നെ ഒരു നല്ലൊരു ക്യാരക്ടറിൻ്റെ ലക്ഷണം കൂടിയാണ്. അപ്പോൾ കഴിയുന്നത് എന്താക്കണം, നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ വെൽ ഡ്രസ്സ് ആയിരിക്കുക. അത് നമ്മളെ മറ്റുള്ളവർ ഒരാളെ ഇമ്പ്രസ് ആക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന റെസ്പോൺസും വ്യത്യാസം ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു ബിസിനസ് ഡീലിങ്ങിനാണ് പോകുന്നത്, അത് നമുക്ക് പോസിറ്റീവായി കിട്ടണമെങ്കിൽ എന്താക്കണം, നമ്മൾ നല്ല വെൽ ഡ്രസ്ഡ് ആണെങ്കിൽ അത് നമുക്ക് അനുകൂലമായിട്ട് തന്നെ കിട്ടും. അപ്പം എന്താക്കണം, എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന ഏതെങ്കിലും ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആ ഫ്രണ്ടിനോട് പറയുക, എന്ത് അല്ലേ, എന്തിനാ നീ നല്ല ഡ്രസ്സ് ഇട്ടൊക്കെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുക എന്ത്, ഈ 7-11 റൂൾസ്. ഓക്കെ.